Kannur Mathamangalam Muchilot പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ അന്നദാനത്തിനായി വാഴക്കൃഷിയും ചേനക്കൃഷിയും ആരംഭിച്ചു. ഭക്തർക്ക് ജൈവ രീതിയിൽ വിളയിച്ചെടുത്ത വിഭവങ്ങൾ നൽകാനാണ് സംഘാടക സമിതി തീരുമാനം.
അടുത്ത വർഷം ജനുവരി 25 മുതൽ 28 വരെയാണ് കണ്ണൂർ മാതമംഗലം മുച്ചിലോട്ട് പെരുങ്കളിയാട്ട മഹോത്സവം. കളിയാട്ടത്തിനെത്തുന്ന ആയിരക്കണക്കിന് ഭക്തർക്ക് സാധ്യമായതത്രയും ജൈവരീതിയിൽ വിളയിച്ചെടുത്ത വിഭവങ്ങൾ നൽകാനാണ് സംഘാടക സമിതി തീരുമാനം. വാഴക്കൃഷിയും ചേനക്കൃഷിയും ഒരേക്കറോളം വരുന്ന സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്.
ഇത് പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായിട്ട് 100-400 വാഴയും നമ്മൾ ഒരു 200-250 ചേനയും വെച്ചിട്ടുണ്ട്. ഏകദേശം കളിയാട്ടത്തിന് ആകുമ്പോൾ ആവുന്നില്ല പ്രതീക്ഷയില്ല. ആ കണ്ടീഷനിൽ ഇപ്പോൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നു.
ഇടമാത്രയിലും.
വീഡിയോ അങ്ങ് ചന്തപ്പുരക്കുണ്ട്.
ചന്തപ്പുറക്ക് 25 250 വാഴ വരെയുണ്ട്. ഇവിടെ ഒരു 150, ഒരു 400 400 വാഴ, അതിന് പച്ചക്കറിയും കൂടി ആക്കുന്ന പരിപാടിയുണ്ട്.
പച്ചക്കറിയും കൂടെ ആക്കുന്നതിന്.
ക്ഷേത്രത്തിന് സമീപമുള്ള കൃഷിയിടത്തിലും ചന്തപ്പുരയിലെ മറ്റൊരിടത്തുമാണ് കൃഷി ചെയ്യുന്നത്. വിളപരിപാലനവും സംഘാടക സമിതി അംഗങ്ങൾ തന്നെയാണ് നടത്തുന്നത്. മറ്റ് പച്ചക്കറി കൃഷിയും വൈകാതെ ആരംഭിക്കും. Kerala Vision News, Kannur.